الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة متصلة مرضية مقبولة منا إلى حضرة سيدنا ونبينا محمد المصطفى صلى الله عليه وسلم. اللهم صل على نور الأنوار وسر الأسرار وترياق الأغيار ومفتاح باب اليسار سيدنا محمد المختار صلى الله عليه وسلم وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله. أرحم الرحيم തമ്പുരാനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. വിശുദ്ധമായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തുകൾ വർഷിക്കപ്പെട്ടതായ മജ്ലിസാണ് റബ്ബേ, അതിനാൽ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബറക്കത്ത് കൊണ്ട് നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അങ്ങകലെ സ്ഥിതി ചെയ്യുന്ന റൗളാ ശരീഫിലേക്ക് ഈ സ്വലാത്തുകളെ നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഏവർക്കും നീ ഈമാൻ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. സ്വലാത്തിന്റെ പ്രകാശം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഈമാനായി നീ നിറയ്ക്കണേ അല്ലാഹ്.
ഖുർആനിന്റെ പ്രകാശം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നീ നൽകണേ അല്ലാ. തഖ്വ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. മുഖ്ലിസീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. നീ തൃപ്തിപ്പെട്ടതായ അടിമകളിൽ സാധുക്കളായ ഞങ്ങളെ ഏവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. നൂറ് നൂറ് നേറുന്ന പ്രശ്നങ്ങളുമായി നിന്നിലേക്ക് കരങ്ങൾ ഉയർത്തിയവരാണ് റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. നീയല്ലാതെ ദുആ സ്വീകരിക്കാൻ വേറെ ആളില്ല തമ്പുരാനെ. നീ എങ്ങാനും കൈയൊഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൈനീട്ടാൻ വേറെ ഇടമില്ല അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ടതായ ഞങ്ങളുടെ മാതാപിതാക്കൾ, വേണ്ടപ്പെട്ടവർ, സഹോദരങ്ങളെ റബ്ബേ, അവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാ, വെളിച്ചത്തിലാക്കണേ അല്ലാ, പ്രകാശപൂരിതമാക്കണേ അല്ലാ, സ്വർഗീയമായ പരിമളമാക്കണേ അല്ലാ, സ്വർഗീയമായ വിരിപ്പ് നീ നൽകണേ അല്ലാ, സ്വർഗത്തിലേക്കൊരു വാതില്ല ഖബറിൽ നിന്ന് തയ്യാറാക്കണേ അല്ലാ. അല്ലാഹുവേ, നാളെ ഞങ്ങളും മരിക്കേണ്ടവരാണ് തമ്പുരാനെ. മരണശേഷമുള്ളതായ ജീവിതത്തിന് വേണ്ടി ഒന്നും തയ്യാറാക്കിയിട്ടില്ല റബ്ബേ. എന്നാൽ നിന്റെ കരുണയിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് അല്ലാ. നിന്റെ കരുണ കൊണ്ട് റബ്ബേ ഞങ്ങളേവരെയും മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ, ഞങ്ങളുടെ കുടുംബാദികളെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ അല്ലാഹുവേ നാളെ മരണശേഷമുള്ള ജീവിതത്തിൽ നീ ആക്കണേ അല്ലാ. നീ ഇഷ്ടപ്പെട്ടതായ അടിമകളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. നിന്റെ അദാബുകളിൽ നിന്ന് കാക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരനോട്ടം ഞങ്ങളുടെ ഖബറുകളിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവിടുത്തെയോട് ധാരാളം മുഹബ്ബത്ത് വെക്കുന്നതായ സാലിഹീങ്ങളിൽ ആശിഖീങ്ങളിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ. അവിടുത്തെ അനുധാവനം ചെയ്തുകൊണ്ട് ജീവിക്കുന്നതായ മുത്തഖീങ്ങളിൽ ഞങ്ങളെ ഏവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ചിന്തിച്ചിതറിപ്പോയതായ കുടുംബം അല്ലാഹുവേ നീ ഒന്നിപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ.
എല്ലാ സ്വാരസ്യങ്ങളും നീ മാറ്റണേ അല്ലാ. മക്കളെ നീ സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. നേരായ വഴിയിൽ നീ നടത്തണേ അല്ലാ. മാതാപിതാക്കളോട് സ്നേഹം കാണിക്കുന്ന, ബഹുമാനം കാണിക്കുന്ന മക്കളിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ പലർക്കും വിവാഹപ്രായമായ റബ്ബെ അനുയോജ്യരായ വരനെ നീ നൽകണേ അല്ലാ. അവരുടെ ജീവിതം നീ ഖൈറിലും ബറക്കത്തിലുമാക്കണേ അല്ലാ. എല്ലാ അപകടങ്ങളിൽ നിന്നും നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളുടെ സന്താന പരമ്പരയെ നീ സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഇടയിൽ രോഗികളുണ്ട് തമ്പുരാനെ, നീ ശിഫാ കൊടുക്കണേ അല്ലാ. ഹാർട്ട് സംബന്ധമായ അസുഖങ്ങളുള്ളവരുണ്ട് തമ്പുരാനെ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഉള്ളവരുണ്ട് തമ്പുരാനെ. അല്ലാഹുവേ, വല്ലാതെ നീറുന്നതായ അവസ്ഥയിൽ ഉള്ള ഉള്ളവരുണ്ട് തമ്പുരാനെ. വല്ലാതെ പ്രയാസങ്ങളും വേദനകളും അനുഭവിച്ചുകൊണ്ട് ഹോസ്പിറ്റലുകളിൽ I C യുവിൽ അഡ്മിറ്റ് ആയവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, നീ പൂർണ്ണമായ ശിഫാ കൊടുക്കണേ അല്ലാ. ഈ മജ്‌ലിസിലേക്ക് ഉപജീവനം നൽകിയതായ ആളുകൾ അല്ലാഹുവേ, അവരെ നീ സ്വീകരിക്കണേ അല്ലാ. അവരുടെ ആവശ്യങ്ങൾ നീ പൂർത്തീകരിക്കണേ അല്ലാ. കുടുംബ സംബന്ധമായ സാമ്പത്തികമായ പ്രശ്നങ്ങൾ നീ പരിഹരിക്കണേ അല്ലാ. ശാരീരികമായ എല്ലാ സ്വാരസ്യങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹുവേ നീ ശിഫാ കൊടുക്കണേ അല്ലാ. റാഹത്തും ബറക്കത്തും നൽകണേ അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ. സർവോപരി റബ്ബേ, അല്ലാഹുവേ, ഖിയാമത്ത് നാളിലുള്ളതായ എല്ലാ ദുരവസ്ഥകളിൽ നിന്നും ഞങ്ങളെ ഏവരെയും നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, നരകത്തിൽ നിന്ന് കാക്കണേ അല്ലാ. സ്വർഗീയമായ ആരാമങ്ങളിൽ ഹബീബായ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ. ഈ മജ്‌ലിസിൽ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം.